നമസ്കാരം. ശ്രീ കെ മണികണ്ഠന്റെ മിന്നാമിനുങ്ങിന്റെ യാത്രകൾ എന്ന ചെറുകഥാ സമാഹാരം സുഖശീതളമായ ഒരു വായനാനുഭവമാണ്. ലളിത മധുരമായ ഒരു ഭാഷാശൈലിയും പ്രതിപാദ്യ വിഷയത്തിന്റെ വൈവിധ്യവും ഈ കഥകളെ വളരെ ഹൃദ്യമാക്കുന്നു. ആദ്യ കഥ കഥയായ സായിപ്പിന്റെ ക്ലോക്ക് നോക്കാം. കഥാനായകൻ തന്റെ മനസ്സിനും വരുമാനത്തിനും ചേർന്ന ഒരു വാടക വീട് കണ്ടെത്തി അത്യാവശ്യ സാധനങ്ങൾ മാത്രം വാങ്ങി വീട്ടിൽ താമസം തുടങ്ങിയപ്പോൾ ശൂന്യമായ ചുമരിലേക്ക് ഒരു ക്ലോക്ക് കൂടി അത്യാവശ്യമായി തീരുന്നു. സമീപത്തെ പഴയ ഗൃഹോപകരണങ്ങൾ വിൽക്കാൻ വച്ചിരിക്കുന്ന വർഗീസേട്ടന്റെ വീട്ടിലെത്തുന്നു. ഒരലമാറയിൽ കൂട്ടിയിട്ടിരിക്കുന്ന ക്ലോക്കുകളുടെ കൂമ്പാരത്തിൽ നിന്ന് കൊത്തുപണികളാൽ അലങ്കൃതമായ ചട്ടയോട് കൂടിയ ഒരു ക്ലോക്ക് വാങ്ങാൻ തീരുമാനിക്കുന്നു. പക്ഷേ ക്ലോക്ക് നടക്കുന്നില്ല. ഒരൊറ്റ നിമിഷം കൊണ്ട് വർഗീസേട്ടൻ അതിന്റെ പിന്നിലുള്ള യന്ത്രത്തിൽ ഒരു സൂചി കൊണ്ട് കുത്തിയപ്പോൾ അത് ഓടിത്തുടങ്ങിയത് അപ്രതീക്ഷിതമായ ഒരാശ്ചര്യമായി. നാല് കൊല്ലം കൂടുമ്പോൾ അത് വീണ്ടും ഇതുപോലെ നിൽക്കുമെന്നും അപ്പോൾ ഈ ഗുട്ടൻസ് ഓർക്കണമെന്നും കൂടി വർഗീസേട്ടൻ പറയുക. ഇതിലെ ഈ ഗുട്ടൻസ് എന്ന വാക്ക് ശബ്ദതാരാവലിയിൽ കണ്ടെന്ന് വരില്ല. ആകർഷകമായ ഒരു സൂത്രം ഈ ഗുട്ടൻസ് മണികണ്ഠന്റെ ബാക്കിയുള്ള പതിനഞ്ച് രചനകളിലും ഒളിപ്പിച്ചു വെച്ചു എന്ന് എന്നത് കഥാകൃത്തിന്റെ കൃതകൃത്യതയ്ക്കും സാക്ഷ്യം മാത്രമാണ്. പൊരുളില്ലാത്ത ഒരു കഥയും ഇതിലില്ല. ചോർന്നൊലിക്കുന്ന കൂ ചാളയിലെ കുറുമ്പ മുതൽ ഇപ്പോൾ തീമഴ പെയ്യുന്ന ഗാസയിലെ വെള്ളാരക്കണ്ണുള്ള പെൺകുട്ടി വരെ ഈ കഥകളിൽ ജീവിക്കുന്നു. തന്റെ ഇതുവരെയുള്ള ജീവിതയാത്രയിലെ വഴിയോര കാഴ്ചകളിൽ നിന്നാണ് അദ്ദേഹത്തിന്റെ രചനകൾ പിറവിയെടുക്കുന്നത്. അതിനാൽ അതിശയോക്തിയുടെ അലോസരം വായനക്കാരന് അനുഭവപ്പെടുന്നില്ല. വരകളും വരികളും അവസാനിക്കുന്നിടത്ത് ഇതിലെ കഥകളൊന്നും കഴിയുന്നില്ല. സുഗന്ധമുള്ള ചിന്തകളായി, അനുഭൂതിയായി അത് സഹൃദയ മനസ്സുകളിലൂടെ ഒഴുകുന്നു.